ഹായ്.
ആ എത്തിയോ?
അല്ല ഏട്ടാ, ഞാൻ കുറെ കാലമായി ഒരു കാര്യം ചോദിക്കണം വിചാരിക്കുന്നു.
ആ,
ഇത് കഴുകി തുടച്ച് വെക്കുന്നതല്ലാതെ ഓടിക്കുന്ന കണ്ടിട്ടില്ലല്ലോ.
ഇത് റണ്ണിങ് കണ്ടീഷനാ, പക്ഷെ ഞാൻ ഓടിക്കാറില്ല.
എന്തേ?
അച്ഛൻ്റെ അമ്മയുടെ ജീവൻ തുടങ്ങിയത് ഈ വണ്ടിയിൽ നിന്നാണ്. പിന്നെ എൻ്റെ സ്കൂൾ ജീവിതവും. അമ്മയുടെ മരണത്തിന് ശേഷം പിന്നെ ഇത് എടുത്തിട്ടില്ല. ആ പിന്നെ thank you.
എന്തിന്?
അല്ല, താൻ കാരണമാണല്ലോ അച്ഛനും ചിരിച്ച് കാണാൻ പറ്റിയത്. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
വീട്ടുകാർ കുറച്ചു കാലമായിട്ട് കല്യാണം നോക്കണ്ടായിരുന്നു. അപ്പൊ ഇതേതാണ്ട് ഉറപ്പിച്ച മട്ട.
ആ ഹാ, അതെയോ?
ആ, ബിജേഷ്.
എന്താ മൂപ്പരുടെ പേര്? ബിജീഷ്.
ബിജേഷ് ബി.
B B. ആ, ഇതാ പറയണേ, നല്ല കരൾ നടക്കാൻ കുറച്ച് സമയം മതി. താൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നേ. അച്ഛനെ നോക്കണം കേട്ടോ. ഞാൻ ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വരാം. മായ, ഞാൻ ഇറങ്ങണം കേട്ടോ.
ആ ആ.
വേറെ അച്ഛാ, ഞാൻ ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വരാം. പത്രാധിപർ. കറക്റ്റല്ലേ?
നീ എങ്ങോട്ടാ?
ഞാൻ ഒന്ന് പോസ്റ്റ് ഓഫീസർ ഇതൊന്ന് അയക്കാനേ.
9ാമത്തെ കവിത പോസ്റ്റ് ചെയ്യാനായിരിക്കും അല്ലേ? നിനക്ക് വേറെ പണിയില്ലടാ. നിന്നെ ഞാൻ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പിന്നെ മറ്റേ മൂദേവി അവിടെ ഉള്ളതുകൊണ്ടാ വൈകുന്നേരം കാണാൻ വിചാരിച്ച്.
എന്താ കാര്യം?
നമ്മുടെ മറ്റേ പഴയ പ്രസന്നം ചേട്ടൻ ഓർമ്മ ഉണ്ടോ?
നമ്മുടെ ചിട്ടിയൊക്കെ നടത്തി പൊട്ടിപ്പോയ പ്രസന്നേട്ടൻ.
ആ, ഇപ്പം പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. പുള്ളി ഇപ്പം നാട്ടിലുണ്ട്. പുള്ളിക്ക് രണ്ട് പെൺകുട്ടികളാണെന്നറിയാലോ. അതിൽ മൂത്ത പെൺകുട്ടി കുറച്ച് അസുഖക്കാരിയാണ്. നീ അത് വിട്.
ആ.
രണ്ടാമത്തെ കുട്ടിക്ക് അവർ കല്യാണം ആലോചിക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ കാര്യമൊന്ന് സൂചിപ്പിച്ച്. അവർക്ക് പ്രായമൊന്നൊരു പ്രശ്നമല്ല. നമുക്ക് പോയി ഒന്ന് കണ്ടാലോ? നിനക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ.
എനിക്കെന്ത് കുഴപ്പം, ഞാനോക്കെ.
ആ, ഞാൻ പെൺകുട്ടിയെ കണ്ട് കൊള്ളാം, തിരക്കടില്ല. അപ്പം നമുക്കൊന്ന് പോവാം.
എപ്പോ?
നാളെ പോ.
ആയിക്കോട്ടെ.
ആ ബാബുളിയാ.
നാളെ പോകുമ്പോൾ എടാ,
ആ, ഞാനങ്ങോട്ട് വരാം. ആ, ഓ ഇല്ലല്ലേ, ഞാൻ കയ്യിൽ കാശൊന്നും കൊടുത്തില്ല. ശരി ശരി. ടാ, ഒരു 50 രൂപടാ സിഗരറ്റ് വാങ്ങാൻ.
ഞാനും നിന്നെ പോലെ പൈസ ഒന്നും എടുത്തില്ലടാ. ശേ,
നീ പോസ്റ്റ് ഓഫീസിൽ പോകണല്ലേ?
ഇല്ല, നമ്മൾ പൊതുവെ പെണ്ണാണാൻ പോകുന്ന വഴിക്കല്ലേ പോസ്റ്റ് ചെയ്യാറ്. നാളെ ഒരു നല്ല ദിവസമായി കണ്ട് നാളെ പോസ്റ്റ് ചെയ്യാം.
ആയിക്കോട്ടെ, നാളെ കാണാം.
ആ.
പെട്രോള് തീർന്ന.
ആ, ഉം. പാട്ട് തുടങ്ങി.
ഇതൊന്ന് പോസ്റ്റേ കൊണ്ടാ കല്യാണം നടക്കും. കൊണ്ടില്ലല്ലോ. ഇല്ല, വേണ്ട, വിട്. പോസ്റ്റേ കൊണ്ടില്ലെങ്കിൽ കല്യാണം നടക്കും. അപ്പൊ കാണാം. പിടിച്ചോ. കൊണ്ട്. ഓരോരോ അന്ധവിശ്വാസങ്ങൾ.